മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി lakshmi gopalaswamy. അതിലൊരു മാറ്റവുമില്ല. ലക്ഷ്മിയോടുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. നൃത്തത്തിലൊക്കെ വളരെയധികം തിളങ്ങി നിൽക്കുന്ന ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നൊരു ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ജീവിതത്തിലെല്ലാമെല്ലാമായിരുന്ന അമ്മയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ഇപ്പോൾ lakshmi gopalaswamy. അമ്മയുടെ പ്രിയപ്പെട്ട ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മകൾ ഈ വേദന പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രിയങ്കരിയായ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ വാക്കുകൾ ഇപ്പോൾ എല്ലാവരുടെയും കണ്ണു തുറപ്പിച്ചിരിക്കുന്നു. lakshmi gopalaswamy തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. സിനിമയിൽ എത്തിയപ്പോഴും നൃത്തത്തെ കൈവിടരുതെന്ന് പറഞ്ഞ ഒരമ്മയായിരുന്നു ലക്ഷ്മി ഗോപാലസ്വാമിയുടെ അമ്മ. തന്റെ അമ്മ തന്നെയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരാള്. കാരണം എൻ്റെ ജീവിതത്തിൽ എന്ത് നേട്ടമുണ്ടെങ്കിലും അത് തന്റെ അമ്മയ്ക്കാണ് താൻ സമർപ്പിക്കുന്നതെന്ന് lakshmi gopalaswamy പറയാറുണ്ട്. ലൊക്കേഷനിലൊക്കെ എപ്പോഴും അമ്മയാണ് കൂടെ പോകാറുള്ളത്. നൃത്ത പരിപാടികൾക്കും അമ്മ തന്നെയാണ് കൂടെ വരാറുള്ളത്. അതുകൊണ്ട് എന്നും എന്നും കൂട്ടായി നിൽക്കുന്നത് ലക്ഷ്മി ഗോപാലസ്വാമിയോടൊപ്പം അമ്മ തന്നെയായിരുന്നു. അതിനൊരു മാറ്റവുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ അടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമുണ്ട്. വൈകാതെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരും. ഈ ലോകത്തിൽ നിന്നും അമ്മ മറ്റൊരു ലോകത്തിലേക്ക് പോയെന്ന് വിശ്വസിക്കാനാകുന്നില്ല. അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ വികാരഭരിതയായി lakshmi gopalaswamy പങ്കുവച്ച ചിത്രങ്ങളും കുറിപ്പും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ lakshmi gopalaswamy എത്തിയിരിക്കുന്നത്. അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം അമ്മയെ ലഞ്ചിന് കൊണ്ടുപോകാമായിരുന്നു എന്നൊക്കെ lakshmi gopalaswamy അമ്മയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് പറയുന്നു. അമ്മ ഞങ്ങൾക്ക് ആരായിരുന്നുവെന്നും ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ലൊരു ഭാര്യ, ഉത്തരവാദിത്തമുള്ള അമ്മ, ഞങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റം, നല്ലൊരു അധ്യാപിക, മികച്ച സംഗീതജ്ഞ, അങ്ങനെ എന്തൊക്കെ റോളുകളിലാണ് അമ്മ തിളങ്ങിയത്. അമ്മയുടെ സ്നേഹം മാത്രമല്ല, രുചികരമായ ഭക്ഷണങ്ങളും മിസ് ചെയ്യുന്നുണ്ട്. അമ്മയോട് സംസാരിക്കുന്നതും അമ്മയോട് പൊട്ടിച്ചിരിക്കുന്നതുമെല്ലാം മിസ്സിംഗ് ആണ്. അമ്മയുടെ മകളായി ജനിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ മഹാഭാഗ്യമായി കരുതുന്നു. lakshmi gopalaswamy കുറിച്ചത് ഇങ്ങനെയാണ്. രഞ്ജിനി ഹരിദാസ്, അനൂപ് ശങ്കർ, ഗായത്രി അശോകൻ തുടങ്ങി നിരവധി പേരാണ് ഈ പോസ്റ്റ് താഴെ കമന്റുമായി എത്തിയത്. നൃത്തത്തിന് പുറമെ സിനിമയിലും തന്നെ വളരെയധികം അവസരം ലഭിച്ച ഒരാൾ കൂടിയാണ് lakshmi gopalaswamy. എന്നാൽ അന്നു മുതൽ തന്റെ കൂട്ടായി നിന്നത് അമ്മയാണെന്നാണ് താരം പറയുന്നത്. എവിടെ പോകാനും അമ്മ തന്നെയായിരുന്നു തനിക്ക് കൂട്ടായി നിന്നിരുന്നത്. എവിടേക്ക് പോകാനും ഒരു മടിയുമില്ലാതെ തന്റെ കൂടെ വരും. ഏത് പാതിരാത്രിയായാലും ഷൂട്ടിംഗ് തീരുന്നത് വരെ അമ്മ കൂടെ തന്നെ ഉണ്ടാകും. അത്രമാത്രം സ്നേഹമായിരുന്നു അമ്മയ്ക്കുണ്ടായിരുന്നത്. അമ്മയോളം എനിക്ക് ഈ ഭൂമിയിൽ മറ്റൊന്നുമില്ല. അതെടുത്തു പറഞ്ഞേ മതിയാകൂ. അമ്മയായിരുന്നു എൻ്റെ ജീവിതത്തിലെല്ലാം. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുപോലെയാണ്. ആരോരുമില്ലാത്ത എൻ്റെ ജീവിതത്തിലെല്ലാം എല്ലാമായിരുന്ന അമ്മയായിരുന്നു. നൃത്തം ഒരിക്കലും കൈവിടരുത് എന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു. അത് അമ്മയ്ക്ക് നൃത്തത്തോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ഞാൻ നൃത്തം ചെയ്യുന്നതാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. അതിൽ തന്നെ ഭംഗിയെക്കുറിച്ചും കുറ്റവും കുറവുമെല്ലാം പറയുകയും ചെയ്യും. അമ്മയ്ക്കത് ആസ്വദിച്ചിരുന്ന് കാണാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ താരത്തിന്റെ അമ്മയുടെ സങ്കടവും പ്രേക്ഷകർ തന്നെ കണ്ട് അതിനുള്ള മറുപടി നൽകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.